സുന്നികൾ ചെയ്ത ഓരോ നല്ല കാര്യങ്ങളും എടുത്തിട്ട് അവകാശപ്പെടുക.
എല്ലാവരും കണ്ടൊക്കെ ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ്. നമ്മളെ മദ്രസ തുടങ്ങുന്ന അൻപത്തിരണ്ട്, കേരളം മുഴുവൻ ഉള്ള നമ്മക്ക് അൻപത്തിരണ്ടിൽ ആകെയുള്ളത് പത്ത് മദ്രസ.
മദ്രസയുടെ ആദ്യത്തെ മീമ് ജഹന്നമിൻ്റെ അവസാനത്തെ മീമാണ്. അതൊക്കെ ഈ കാന്തപുരം വിഭാഗത്തിൻ്റെ പ്രസിദ്ധീകരണം സുന്നി വോയിസിൽ അവർ എഴുതിയിട്ടുണ്ട്.
അതെ,
അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് നവോത്ഥാനത്തിൻ്റെ ആളുകൾ ഞങ്ങളാന്ന് പറയുന്നത്.
ഹുദല്ലിന്നാസ്, ജനങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കുന്ന വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുന്നതിന് പകരം മാലയും മൗലൂദും അത്തരം സംഗതികളാണല്ലോ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കുന്നത്, ഇന്നും അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ മുജാഹിദുകളുടെ പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറഞ്ഞാൽ അവരാണ് ഈ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി, സ്ത്രീ വിദ്യാഭ്യാസം, അത്തരം കാര്യങ്ങളിൽ അവരാണ് മുന്നോട്ടുണ്ടായത്, അവരാണ് നവോത്ഥാനം കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്.
അതെ, അത് അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ അവർക്ക് കടന്നു വരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സുന്നികൾ ചെയ്ത ഓരോ നല്ല കാര്യങ്ങളും എടുത്തിട്ട് അവകാശപ്പെടുക. അപ്പം അവർക്ക് ജനമധ്യത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയും. അല്ലെങ്കിൽ ഞങ്ങളിവിടെ എല്ലാമുണ്ട്, നിങ്ങളിപ്പോൾ ഇറങ്ങി വരണ്ടെന്ന് പറഞ്ഞ് ജനങ്ങൾ തട്ടിക്കളയും. അത് തട്ടാതിരിക്കാൻ അവർ കണ്ടുപിടിച്ച ഒരു കൗശലമാണത്. അല്ലാതെ അവരിവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അവർ ഈ ഭിന്നിപ്പ് തന്നെയാണ് കൊണ്ടുവന്നത്.
കണ്ടല്ലോ മുസലായി, മുജാഹിദുകൾ ഈ കാലമത്രയും ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാം ഒരു ഉട്ടോപ്യ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു കബളിപ്പിക്കലാണ്. കളവ് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള നവോത്ഥാനങ്ങളെല്ലാം, വിദ്യാഭ്യാസമാകട്ടെ മറ്റുള്ള ഉന്നമനങ്ങളാകട്ടെ, അതെല്ലാം സമസ്ത ആണ് കൊണ്ടുവന്നത്, മുജാഹിദുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാന്തപുരം ഉസ്താദ് പറയുന്നത്. നവോത്ഥാനത്തിൻ്റെ ഒരു ശരിയായ മുഖം, സമസ്ത കൊണ്ടുവന്ന നവോത്ഥാനവും എന്താണ് എന്ന് നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇവിടെ ചോദ്യം നവോത്ഥാനത്തിൽ ഊന്നിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിഷയം ആർക്കും വ്യക്തമാകുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൻ്റെ ശരിയായ വശം എന്താണ് എന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യതയുള്ളൂ നമ്മളടുത്തുള്ളത്. ഇപ്പോൾ കാന്തപുരത്തിൻ്റെ ആ സംസാരത്തിൽ ചില പ്രയോഗങ്ങൾ, ഒന്ന് കടന്നു വരാൻ വേണ്ടി എന്നാണൊരു പ്രയോഗം, മറ്റൊന്ന് സുന്നികൾ ചെയ്തത് മുജാഹിദുകൾ അവകാശപ്പെടുന്നു എന്ന നിലക്കാണ് മൂപ്പരുടെ മറുപടിയിൽ വന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ ഈ രണ്ട് പ്രയോഗങ്ങളെ നമ്മളൊന്ന് മുഖവിലക്കെടുക്കണം. കാരണം കടന്ന് വരാൻ വേണ്ടി മുജാഹിദുകൾ നവോത്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് അവകാശപ്പെടുന്നു അല്ലെങ്കിൽ വാദിക്കുന്നു എന്നത് കറകളഞ്ഞൊരു കളവാണ്.
അതെ,
അത് കാന്തപുരം മുസ്ലിയാർക്കും അറിയാം, സംശയമൊന്നുമില്ല. രണ്ടാമത്തത് പിന്നെ സുന്നികൾ ചെയ്തത് മുജാഹിദുകൾ അവകാശപ്പെടുന്നു എന്നാണ്. അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം സുന്നികൾ ചെയ്ത പണി നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് വിലങ്ങ് നിൽക്കുക എന്നുള്ള പണിയാണ്. നവോത്ഥാന പ്രവർത്തനങ്ങളെ പിന്നെ ഒരു രണ്ടാം കിട പ്രവർത്തനങ്ങളായി കാണുന്ന സ്വഭാവത്തിലായിരുന്നു സമസ്ത ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പണി എന്തായാലും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാർ പ്രവർത്തകർ ചെയ്യുകയില്ല, അല്ലെങ്കിൽ അത് അവകാശപ്പെടുകയില്ല എന്നത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ ചടുലമായ നവോത്ഥാന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചൊരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിവിടുത്തെ രാഷ്ട്രീയ പ്രമുഖന്മാർക്കറിയാം, രാഷ്ട്രീയ കാര്യങ്ങളെ നിരീക്ഷിച്ചു വന്നവർക്കറിയാം. അതേപോലെ ചരിത്രകാരന്മാർക്ക് ഈ വസ്തുത ഒരിക്കലും തിരസ്കരിക്കാൻ കഴിയൂല. പിന്നെ അവർക്കിത് ഇല്ല എന്ന് മനസ്സറിഞ്ഞ് പറയാൻ കഴിയൂല. എന്തെങ്കിലും കാര്യ ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ചരിത്രം മെനയുന്ന സൃഷ്ടിക്കുന്ന ആളുകൾ അങ്ങനെ പറഞ്ഞു എന്ന് വരാം. പക്ഷേ യഥാർത്ഥ ചരിത്രത്തെ വായിച്ചും ഉൾക്കൊണ്ടും പോകുന്നവർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേര് ആദ്യം പറയാതെ വേറെ ആരെ പേരും പറയാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.
അത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചരിത്രം മെനയാണ് ശരിക്ക്, അതാണ് ഇവർ ചെയ്യുന്ന പണി. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ചരിത്ര മേന്മയുള്ളവരാണ്, മെനയേണ്ട ആവശ്യമില്ല.
അതെ
ഇപ്പോൾ ഈ അടുത്ത് സമസ്തയുടെ കേരള യാത്രകൾ അത് ശ്രദ്ധിച്ചവർക്കറിയാം, കാര്യമായി അവർ മുന്നോട്ട് വെച്ചത് നവോത്ഥാന പ്രവർത്തനങ്ങളാണ്. രണ്ട് കേരള യാത്രയിലും ഇവിടെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പുരോഗതിക്ക് വേണ്ടി പ്രയത്നിച്ച സമസ്ത എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു കാര്യത്തെ സ്വന്തമാക്കാനുള്ള യാത്രകളായിരുന്നു ഏത് കഴിഞ്ഞ രണ്ട് കേരള യാത്രകളും. അപ്പോൾ അങ്ങനെയൊന്നും മുജാഹിദ് പ്രസ്ഥാനം ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു യാത്ര നടത്തിങ്ങാണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കളവുകൾ പറഞ്ഞുകൊണ്ടൊന്നും മുജാഹിദ് പ്രസ്ഥാനത്തിന് നവോത്ഥാനം തെളിയിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം അത് പച്ച പിടിച്ച് കിടക്കുന്ന ഒരു വസ്തുതയാണ്. ഇനി നമ്മൾ ഓരോന്നിടത്തും ഇങ്ങനെ പരിശോധിച്ച് നോക്കുക. ഇപ്പോൾ സമസ്ത എന്ന ഈ സംഘടന ഈ സംഘടന എന്ന സംഗതി അവരെ പഠിപ്പിച്ചതാരാ? അത് മുജാഹിദുകളാണ്.
അതെ.
കാരണം തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പണ്ഡിത സഭ, അതവർക്കും അറിയാം.
അതെ.
കേരളത്തിലെ ഒന്നാമത്തെ പണ്ഡിത സഭ ഏതാണെന്ന് ചോദിച്ചാൽ അവരേത് ഇരുട്ടിലും മറുപടി പറയും, അത് കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന് പറയും. ഒരു സംശയം അവർക്കുമില്ല. പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, നമ്മൾ കൊണ്ട് നടന്നിരുന്ന ഷിയാ സൂഫി വിശ്വാസങ്ങൾ, ആചാരങ്ങൾ ഇവിടെ അതേ രൂപത്തിൽ തുടരണമെങ്കിൽ നമുക്കെന്ത് വേണം? ഒരു സംഘടനാ സംവിധാനം വേണം. അത് അവരെന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരെ അവരെഴുതി വെച്ച കാര്യമാണ് ഞാനീ പറയണത്. അൽ മുനീർ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രധാന സംവിധാനമുണ്ട്, അതിലവരെഴുതിയ കാര്യമാണ്. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സൂഫി സരണിയെ തുടരാൻ വേണ്ടി എന്ത് ചെയ്തു? അവർ സംഘടിച്ചു എന്ന്.
സംഘടിച്ചു.
അപ്പോൾ സംഘടന എന്ന ഒരു സിസ്റ്റം സമസ്തയെ പഠിപ്പിച്ചതാരാ? മുജാഹിദ് പ്രസ്ഥാനമാണ്.
മുജാഹിദ് പ്രസ്ഥാനം.
രണ്ട്, ഇവിടുത്തെ സമൂഹത്തിന്, മുസ്ലിം ഉമ്മത്തിന് മതബോധം കൊടുക്കാനുള്ള മദർസ പ്രസ്ഥാനം.
അതെ.
ഈ മദർസ പ്രസ്ഥാനം എന്ന സംവിധാനം ഇവിടെ തുടക്കം കുറിച്ചത് മുജാഹിദ് പ്രസ്ഥാനമാണ്.
അതെ.
ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പിന്നെ എന്താ പരിഷ്കരിച്ച പാഠശാലയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കെ എം മൗലവി റഹിമഉള്ളയിലൂടെ കാര്യങ്ങൾ പോരുകയാണ്. അന്നും ഇതിനെ എതിർത്ത് പാടിയവരും അതേപോലെ തന്നെ ഇതിനെതിരെ സമരം ചെയ്തവരും ഇവിടെ വഹാബി സിലബസ് കൊണ്ടുവരികയാണ് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയിട്ട ആളുകളവർ, ഒരു സംശയവും അതിലില്ല. അന്നത്തെ ചില മുസ്ലിയാക്കന്മാർ ഈ പള്ളിക്കൂടങ്ങളെ അല്ലെങ്കിൽ പള്ളി ദർസുകളെ പള്ളിക്കൂടങ്ങൾ മദ്രസ എന്നൊക്കെ പരിചയപ്പെടുത്താൻ തുനിഞ്ഞപ്പോൾ സമസ്ത അവർക്ക് നേരെ തിരിഞ്ഞവരാണ്.
അതെ.
മുസ്ലിയാക്കന്മാർ മുസ്ലിയാക്കന്മാർക്ക് നേരെ തിരിഞ്ഞൊരു കാലം ഉണ്ടായിട്ടുണ്ട്.
തിരിഞ്ഞ.
അതൊക്കെ ഇവർ മറന്നു കളയാണ്.
അതെ.
ഒരു മുസ്ലിയാരാണ്, പയ്യോളിയിലുള്ള മുസ്ലിയാരാണ് പിന്നെ പി കെ മൂസ മൗലവി റഹിമഉള്ളക്ക് നേരെ പാട്ടുപാടിയത്.
അതെ.
മദ്രസയുടെ ആദ്യത്തെ മീമ് ജഹന്നമിൻ്റെ അവസാനത്തെ മീമാണ്. അതൊക്കെ ഈ കാന്തപുരം വിഭാഗത്തിൻ്റെ പ്രസിദ്ധീകരണം സുന്നി വോയിസിൽ അവർ എഴുതിയിട്ടുണ്ട്.
അതെ.
അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് നവോത്ഥാനത്തിൻ്റെ ആളുകൾ ഞങ്ങളാന്ന് പറയണത്. ഇവർക്കെന്ന മദ്രസ പ്രസ്ഥാനത്തെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്, മനസ്സിലാക്കണം, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സമസ്ത ഇങ്ങനൊരു ചിന്താഗതി, അഥവാ നമുക്ക് ഇവിടെ കുറേ സിലബസ് കയറി വരുന്നുണ്ട്, അപ്പോൾ സമസ്തൻ്റെ സിലബസ്സുള്ള മദ്രസകളൊക്കെ വരണം നാലോ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്.
അതെ. അതെ.
തൊള്ളായിരത്തി അൻപതിലാണ് പിന്നെ അതൊരു സംവിധാനമായിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ്.
സംവിധാനം.
അതേപോലെ തന്നെ സ്ത്രീ വിദ്യാഭ്യാസം എടുക്കുക. ഇവർ പ്രമേയം പാസ്സാക്കിയത് ഇന്നും ഇപ്പോൾ ഇത് സമസ്ത ചരിത്ര രേഖകൾ എന്ന പുസ്തകമാണ്. ഇപ്പോൾ നൂറാം വാർഷികം കൊണ്ടാടുന്ന സമസ്ത ഉണ്ടല്ലോ, ആ സമസ്ത അവരുടെ പഴയകാല പ്രമേയങ്ങളൊക്കെ ഇത് പുസ്തകമാക്കി ഇറക്കുകയാണ്.
അതെ.
എന്നാൽ ഇവർ നവോത്ഥാനം അവകാശപ്പെടുന്ന ആളുകളാണെങ്കിൽ അതിന് എതിരായി അവർ ഇറക്കിയ പ്രമേയങ്ങളെങ്കിലും ഒന്ന് ഒഴിവാക്കണ്ടേ, അല്ലെങ്കിൽ തിരുത്തണ്ടേ?
അതെ അതെ
അതുമില്ല. അതേ പ്രമേയങ്ങൾ ഈ ഈ പുസ്തകത്തെ അതിൻ്റെ രണ്ടാം ഭാഗമാണ്, ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, ഈ മൂന്ന് ഭാഗങ്ങളിലും അവർ ഇവിടെ ചെയ്തു കൂട്ടിയ നവോത്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പ്രമേയങ്ങൾ വീണ്ടും അവരെന്ത് ചെയ്യാണ്, അതിങ്ങനെ പുതുമയിൽ കൊണ്ടുപോകണം. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ആ പഴയ നിലപാടിൽ തന്നെയാണ് ഞങ്ങളുള്ളത്, ആത്മരക്ഷയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു എന്നാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. സ്ത്രീ വിദ്യാഭ്യാസം ഹറാമാക്കിയ ആളുകളാണ്. അതേപോലെ പ്രസിദ്ധീകരണങ്ങൾ, ഇവർ മലയാള ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളാണ്, ഇംഗ്ലീഷ് ഭാഷയ്ക്ക് എതിരായ ആളുകളാണ്.
തീർച്ചയായിട്ടും ആളുകൾ.
ഇന്നിപ്പോൾ പ്രസിദ്ധീകരണങ്ങൾ കുറേയുണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പാഠശാലകൾ കുറേയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അതുണ്ടാകാം, അത് അഭിനന്ദനാർഹമാണ്, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
കാരണം നവോത്ഥാന പ്രവർത്തനങ്ങളെ എതിർത്തവർ അതിനെ പിൻപറ്റി വന്ന് പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇറക്കി നല്ല സ്ഫുടമായി മലയാളം പറയാൻ തുടങ്ങി, ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ തുടങ്ങി.
അതെ.
നല്ല കാര്യമാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ എന്താക്കരുത്, പിതൃത്വം അവകാശപ്പെട്ട് വരാൻ പറ്റില്ല. അത് ഇവിടെ ചരിത്രപരമായ വസ്തുതയാണ്. അതേപോലെ ഖുർആൻ പഠനം കണ്ടോ, ഖുർആൻ പഠനത്തെ എതിർത്ത് ഫത്വ ഇറക്കിയ ആളുകൾ, ഖുർആൻ പരിഭാഷ കടലിൽ മുക്കിക്കളഞ്ഞ ആളുകൾ, ഇങ്ങനെയൊക്കെ ചരിത്ര സമസ്തക്ക് ഇല്ലാന്ന് ഒരുപാട്.
ഖുർആൻ ക്ലാസ്സിലാക്കി. അതെ
അതെ, ഖുർആൻ ക്ലാസ്സിലായി കൊടുക്കുക, ഖുർആൻ പരിഭാഷപ്പെടുത്തിയതിൻ്റെ പേരിൽ കാഫിറും മുർത്തദ്ദും ആയിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരാണ്.
അതെ
കാഫിറും മുർത്തദ്ദും ആയിട്ടുണ്ട് മുസ്ലിയാക്കന്മാരെന്ന് പറഞ്ഞ ആൾക്കാരാണ്. അതേപോലെ തന്നെ അനാഥ സംരക്ഷണം, ഇപ്പോൾ കാന്തപുരം മുസ്ലിയാർ റിസാല, അവരെ റിസാല വാരികയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അനാഥ സംരക്ഷണം മുമ്പ് അവർ തുടങ്ങി അനാഥ കുട്ടികളൊക്കെ പരിചരിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളെന്താക്കിയത്, ആ വഴിയിലേക്ക് വന്നത് നീ കാന്തപുരം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ കോളേജുകൾ, സ്കൂളുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തുടങ്ങി വെച്ചതാരാ? ആരംഭം കുറിച്ച് അത് വ്യവസ്ഥാപിതമായി നടത്തിപ്പോകുന്ന ഒരു പാരമ്പര്യം തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്.
മുജാഹിദ്.
ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ ചടുലമായ നവോത്ഥാന പ്രവർത്തനങ്ങളെ ഒരു ഒരു ചുടലക്ക് സമമായിട്ട് കണ്ട ആൾക്കാരാണ്. അതൊക്കെ ഒരു എന്തോ ഒരു പിന്നെ അസ്തമിക്കാനുള്ള അല്ലെങ്കിൽ അവസാനിക്കാനുള്ള ചില കാര്യങ്ങളാണ് എന്ന് കണക്ക് കൂട്ടി പോകുന്ന ആളുകൾക്ക് തെറ്റി, അവർക്ക് തെറ്റി.
അതെ.
രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്ക് അവരെന്ത് ചെയ്തു, ഈ വഴിയിലേക്ക് കയറി വരേണ്ടി വന്നു. പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം എന്താണ്, അവർ ഭിന്നിപ്പ് തന്നെ തുടരുക എന്നുള്ളതാണ്. ആരാ പറയണത്?
കാന്തപുരം.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ഉസ്താദാണ് പറയണത്.
അതെ
അല്ലെങ്കിൽ ഭിന്നിപ്പുണ്ടാക്കിയ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന ആൾ പറയുക ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിപ്പിൻ്റെ ആളുകളാണ്. യഥാർത്ഥ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ആശയപരമായും സംഘടനാപരമായും നല്ല രീതിയിൽ തന്നെ പോവുകയാണ്.
അതെ
എന്നാൽ രണ്ട് കൊല്ലം തൊള്ളായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തിയാറായപ്പോഴേക്ക് പിളർപ്പുണ്ടാക്കിയ ആൾക്കാരാണ് സമസ്ത.
അതെ
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതേപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങളും ചേർന്ന് ഐ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് വേറിട്ട് പോവുകയാണ്.
അതെ
ഒന്നാമത്തെ പിളർപ്പ് അവരുണ്ടാക്കി. അത് കഴിഞ്ഞ് ഒരാവശ്യമില്ലാതെ വെറുതെ ചില ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എൺപത്തി ഒമ്പതിൽ എന്തായത് ഇയാൾ പിളർപ്പുണ്ടാക്കിയത്.
അതെ, ഉണ്ടാക്കി.
സമസ്തയിൽ പിളർപ്പുണ്ടാക്കിയ വിദ്വാനായ ഇയാൾ എൺപത്തി ഒമ്പതിൽ.
അതെ,
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ ആയപ്പോഴേക്ക് അയാൾ എൺപത്തൊമ്പതിൽ കാണിച്ച അതേ സ്വഭാവം കാണിച്ചുകൊണ്ട് ഷജറകൾ എന്ന് പറയുന്ന വിഭാഗം ഇപ്പോഴും ഇതാ ഇവിടെ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഒരു വിഭാഗം. അതെ
അതേപോലെ കുരുവട്ടൂർ വിഭാഗം പ്രശ്നം ഉണ്ടായിക്കൊണ്ട് എ പി സമസ്തയിൽ തന്നെയും പ്രശ്നമാണ്. അപ്പോൾ ഒരാശയത്തിലുള്ളവർ തന്നെ പല നിലക്ക് ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ ജനമധ്യത്തിൽ അല്ലെങ്കിൽ ജനങ്ങൾ കേൾക്കുന്ന രൂപത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തടി തപ്പുക എന്നത് ശരിയല്ല, സ്വാഭാവികമാണ്. കാരണം ഒരു നൂറ്റാണ്ടിക്ക് സമസ്ത, ഔദ്യോഗിക സമസ്ത ഒരു നൂറ്റാണ്ടിക്ക് എത്തുകയാണല്ലോ. ഒരു നൂറ് വയസ്സൊക്കെ ആകുമ്പോൾ പിന്നിലേക്കൊരു നടത്തം സ്വാഭാവികമാണ്. അതാണിപ്പോൾ സംഭവിക്കണത്, അത്രേ ഉള്ളൂ.
അതെ,
അവരിങ്ങനെ അവരെ ചെറിയ പ്രായത്തിലേക്കോ ഒന്നാം വയസ്സിലേക്കോ അഞ്ചാം വയസ്സിലേക്കും പത്താം വയസ്സിലേക്കോ ഒന്നിങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോൾ അവർക്ക് തോന്നുകയാണ് അന്നത്തെ ആ കാര്യങ്ങളിലേക്കൊന്ന് പോയാലേ ഇപ്പം നന്നാകുള്ളൂ, ശരിയാകുള്ളൂ എന്ന് തോന്നിയതിൻ്റെ ഭാഗമാണ് ഈ നിലക്കുള്ള നവോത്ഥാന അവകാശപ്പെടൽ. അതൊരിക്കലും യാഥാർത്ഥ്യമല്ല, അത് വ്യർത്ഥമായ ഒരു അവകാശപ്പെടലാണ്. അതിന് ഏത് ചർച്ചയിൽ അല്ലെങ്കിൽ ഏത് ഇൻ്റർവ്യൂവിൽ എങ്ങനെ പറഞ്ഞാലും ചരിത്ര വസ്തുതയെ തേത്ത് മാച്ച് കളയാൻ ഇവർക്ക് എന്ത് ചെയ്യൂല, കഴിയൂല.
കഴിയില്ല. ഇവിടെ ചരിത്രം റഫ് അലിക്കുമി ചരിത്രം വ്യക്തമാണ്. അതിപ്പോൾ ഒരു മുപ്പത് വർഷം മുമ്പുള്ള ആളുകൾക്ക് പോലും, അതായത് ഒരു മുപ്പത് വയസ്സായ ഒരാൾക്ക് പോലും ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം കൊണ്ടുവന്ന നവോത്ഥാനം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് പോലും ഓർമ്മയുണ്ട് എന്ത്, പൊന്നാനിയിൽ എ പി അബ്ദുൽ ഖാദർ മൗലവി സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് ഖണ്ഡനമണ്ഡലം നടത്തിയത് എനിക്ക് പോലും ഓർമ്മയുണ്ട്. ആ ഒരു കാലഘട്ടത്തിലാണ് എന്ത്, ആരായിട്ടാണ്, സമസ്തയുമായിട്ടാണ് എന്ത് വിദ്യാഭ്യാസ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് അവകാശപ്പെട്ട് മുജാഹിദ് പ്രസ്ഥാനം രംഗത്തെത്തിയപ്പോൾ അത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞ് അവർ നടത്തിയത്. അത്രത്തോളം ചരിത്രം എന്താണ് അത് വിദ്യാഭ്യാസ രംഗത്ത് യത്തീംഖാനയുടെ യത്തീംഖാന സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾക്ക് പിന്നിൽ നമ്മൾ മുന്നിൽ നിന്നപ്പോൾ അതിനൊക്കെ എതിർത്ത ആളുകൾ. ഈ ഒരു വസ്തുത എല്ലാവർക്കും അറിയാം. എന്നിട്ടും എട്ടുകാലി മമ്മൂഞ്ഞ് പോലെ ഞങ്ങളാണ് അതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു വരുമ്പോൾ ഇവിടെ ഒരു വ്യക്തത നമുക്ക് ആവശ്യമാണ്. നിങ്ങൾക്കതിൽ കുറച്ച് കൂട്ടിച്ചേർക്കാനുണ്ട്.
ജസാക്കുമുല്ലാഹ്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ ചരിത്രം നിഷ്കളങ്കമായി പഠിക്കുന്ന ഏതൊരാൾക്കും വസ്തുതയെ തിരിച്ചറിയാൻ കഴിയും. ഇവിടെ ഇദ്ദേഹം ചെയ്യുന്ന ഒരു പ്രധാന വിഷയം, ഇവരിപ്പോൾ നൂറ് വർഷം ആഘോഷിക്കുമ്പോൾ അവർക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. അപ്പം അതിന് അവർ ഹൈലൈറ്റ് ആക്കുന്ന വിഷയമാണ് ഞങ്ങളാണ് നവോത്ഥാന നേതാക്കന്മാർ എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അതിനു വേണ്ടി നിലകൊണ്ടവരാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ അവരോട് തിരിച്ച് ചോദിക്കാൻ ആവശ്യപ്പെടുന്ന ഉദ്ദേശിക്കുന്നത്, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ, ഉസ്താദ് ഇവിടെ ചരിത്രപരമായ രേഖകൾ വെച്ച് വർഷങ്ങൾ പറഞ്ഞ് കൃത്യമായി അതിനെ വിശദീകരിച്ചു. ഇതുപോലെ രേഖകൾ വെച്ച് വിശദീകരിക്കാനും അത് തെളിയിക്കാനും ഇവർക്ക് സാധിക്കുമോ എന്നത് പ്രൂഫ് പോയിന്റിൻ്റെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ അവരോട് ചോദിക്കാനുള്ള ചോദ്യമാണ്. മറുപടി പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഏതായാലും ഈ ഒരു സംഗതി കേൾക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചില വിഷയങ്ങൾ, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികമായ ചില പ്രത്യേകതയാണ് ആരെങ്കിലൊക്കെ ചെയ്ത കാര്യങ്ങളുടെ ക്രെഡിബിലിറ്റി നേടിയെടുക്കുക എന്നുള്ളത്.
അതെ
അത് ചിലർക്ക് മാനസികമായി ഉണ്ടാകുന്ന ചില വിഷയങ്ങളാണ്. എന്നാൽ എന്നാൽ എല്ലാവരും കേൾക്കുന്ന രൂപത്തിൽ ഇവരിത് സമൂഹത്തിൻ്റെ മുമ്പിൽ പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കേൾക്കുന്നുണ്ട്. ഇത് വസ്തുനിഷ്ഠമായി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വാക്ക് കേൾക്കുകയും എന്നാൽ സത്യമറിയുന്ന ഒരാൾ ഈ എ പി ഉസ്താദിനെ കുറിച്ച് എന്താ വിചാരിക്കുക?
അതെ,
ഈ എ പി ഉസ്താദിനെ കുറിച്ച് കല്ല് വച്ച നുണ പറയുന്ന വ്യക്തി എന്നു മാത്രമാണ് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പഠിച്ച വ്യക്തിക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ സമൂഹത്തെ നയിക്കുന്ന, അതും ആത്മീയമായി നയിക്കുന്ന ഒരു നേതാവ് ഇത്രയും വലിയ നുണകൾ സമൂഹത്തിൻ്റെ മുമ്പിൽ പറയുക എന്നത് ഒരിക്കലും യോജിച്ചതല്ല.
തീർച്ചയായിട്ടും.
മാത്രമല്ല, ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് കളവ് പറയാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? തമാശയ്ക്ക് പോലും കളവ് പറയാത്തവന് സ്വർഗം കൊണ്ട് ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതെ,
എന്നിരിക്കെ തന്നെ വ്യക്തമായ ഒരു വസ്തുതയെ, ചരിത്രപരമായ വസ്തുതയെ തേജോവധം ചെയ്ത് ഇത് നേരെ ഉൾട്ടടിക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് വരുമ്പോൾ അതിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരു കാര്യം, സുന്നികൾ ചെയ്ത, സുന്നികളെന്ന് പറയാൻ പാടില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ സമസ്തക്കാരാണ്.
സമസ്തക്കാർ
ഈ സമസ്തക്കാർ ചെയ്ത നന്മകൾ നമ്മൾ ഏറ്റുപിടിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഞാനൊന്ന് ആലോചിക്കുമ്പോൾ എന്താണ് ഈ നൂറ് വർഷം തികയുമ്പോഴും ഈ സമസ്തക്കാർ എന്ത് നന്മയാണ് സമൂഹത്തിന് ചെയ്തു വെച്ചത്? നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഖബർ വ്യാ ഖബർ ആരാധനയും അല്ലെങ്കിൽ ജാറങ്ങൾ കൂടി വന്നു എന്നതല്ലാതെ അത് ഊരും പേരും തിരിയാത്ത, ഈ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് പോലും അറിയാത്ത ചില ജാറങ്ങൾ പോലും നമ്മുടെ കേരള മണ്ണിൽ ഈ സമസ്ത കൊണ്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
ഖബർ വ്യവസായം. അതെ അതെ, ജാറങ്ങൾ. അതെ,
ഈ ജാറങ്ങൾ മാത്രമല്ല, മരങ്ങളെ ആരാധിക്കുന്നു, അതുപോലെ തന്നെ കല്ല്, നാട്ടുകല്ലിനെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ അതിനെ പുണ്യം കൽപ്പിക്കുന്നവർ, അങ്ങനെ തുടങ്ങി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാത്രം സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഈ ഒരു സമസ്ത എന്ത് നന്മയാണ് ആളുകളെ ഹുദല്ലിന്നാസ്, ജനങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കുന്ന വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുന്നതിന് പകരം മാലയും മൗലൂദും അത്തരം സംഗതികളാണല്ലോ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കുന്നത്, ഇന്നും അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആളുകൾ ആ നാട്ടുകല്ലിൽ.
അതുകൊണ്ട് തന്നെ ഇവർ ചെയ്ത നന്മകൾ എന്ന് എടുത്തു പറയാൻ ആത്മീയമായ മേഖലയിലോ അല്ലെങ്കിൽ നവോത്ഥാന മേഖലയിലോ നമുക്ക് എടുത്തു പറയാവുന്ന ഒന്നും കാണാൻ സാധ്യമല്ല. എന്നാൽ ഇവർ വീണ്ടും പറയുന്നു എന്ത്? സമസ്തക്കാർ ചെയ്ത നവോത്ഥാനത്തിലേക്ക് മുജാഹിദുകൾക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ എടുത്തിട്ടതാണെന്നാണ് പറയുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് വന്ന മറ്റൊരു വശം. എന്നാൽ നവോത്ഥാനം ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ ഈ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തടയിടുക എന്നതായിരുന്നു ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇംഗ്ലീഷ് ഭാഷ എന്നത് നരകത്തിൻ്റെ ഭാഷയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ആത്മീയമായി വളരാൻ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ പഠിക്കുക എന്നത് നമുക്ക് പുണ്യമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അലിഫ് ലാം മീം എന്നത് ഒരു ഹർഫല്ല, മൂന്ന് ഹർഫാണ്. അത് പഠിക്കുക എന്നത് മുപ്പത് കൂലിയുള്ള കാര്യമാണ്. ഒരു ഹർഫിന് പത്ത് കൂലിയാണ്. അത് അർത്ഥം അറിഞ്ഞു പഠിക്കുമ്പോൾ അതിൻ്റേതായ ഒരു മാനസികാവസ്ഥയും നമുക്കൊരു ആശ്വാസവും കിട്ടും. ഒരു മനുഷ്യനെ ആത്മീയമായി കൂടി ചിന്തിപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഫാത്തിഹ പോലും അർത്ഥം പഠിക്കുക എന്നത് സാധാരണക്കാർക്ക് നിർബന്ധമല്ലാത്ത കാര്യമാണ് എന്ന രൂപത്തിലൊക്കെയുള്ള കുറേ, അതെ, പ്രത്യേകിച്ച് പുണ്യമില്ല എന്നതുവരെ പറഞ്ഞു വച്ച് ആത്മീയമായും വിശ്വാസികളെ ബാക്കിലോട്ട് കൊണ്ടുപോയി.
പ്രത്യേകിച്ച് പുണ്യമില്ല.
മാത്രമല്ല, നവോത്ഥാന വിഷയങ്ങളിൽ പോലും വിദ്യാഭ്യാസ മേഖലകളിൽ സ്ത്രീ വിദ്യാഭ്യാസം പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഇന്നും ഇന്നിപ്പോൾ പള്ളികളിൽ യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ടെന്ന് മാത്രമാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ പോലും അവിടെ അല്ലാത്ത സ്ത്രീകൾക്ക് പള്ളിയിൽ വരാനുള്ള അവകാശമില്ല. ഏതായാലും നമ്മുടെ പള്ളി പ്രവേശനമല്ല വിഷയമെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ പോലും അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ പലതിലും പിന്നിലാണ്, നവോത്ഥാന പ്രവർത്തനങ്ങളിൽ പിന്നിലാണ് എന്നത് വസ്തുതയാണ്. എന്നാൽ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായും ഒരു വലിയ നേതാവാണല്ലോ, ആ വലിയ നേതാവിൻ്റെ മുമ്പിൽ ആളുകൾ കേൾക്കെ പബ്ലിക് കാണുന്ന രൂപത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ എളിഭ്യനാവുക എന്ന ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ട്. ഇനി അതുദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും അതൊരിക്കലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സാമുദായിക നേതാവ് എന്ന നിലയ്ക്ക് ഒരിക്കലും വസ്തുതയെ മറച്ചു വെച്ച് ഇത്തരം കളവ് പറയുക എന്നത് ഒരിക്കലും യോജിച്ച സംഗതിയല്ല. ഇത് നമ്മൾ ഒരു വാദത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ ഒരു മറുവാദം മറുപടി എന്ന നിലയ്ക്ക് പറയുന്നതിനപ്പുറം ഈ വിഷയത്തെ വസ്തുനിഷ്ഠമായി നോക്കിക്കാണുന്ന പലരുമുണ്ട്. അത് അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയുണ്ട്. അതിൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഖാസിമി പറയുന്ന ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
അതെ,
യത്തീംഖാന കേരള ചരിത്രത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കീഴിലുള്ള ആദ്യത്തെ യത്തീംഖാന തിരൂരങ്ങാടി യത്തീംഖാന തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. എല്ലാവരും കണ്ടൊക്കെ ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ്. നമ്മളെ മദ്രസ തുടങ്ങുന്ന അൻപത്തിരണ്ട്, കേരളം മുഴുവൻ ഉള്ള ഞമ്മക്ക് അൻപത്തിരണ്ടിൽ ആകെയുള്ളത് പത്ത് മദ്രസ. അവർക്ക് മദ്രസ മുപ്പതുകളിൽ തുടങ്ങി, നേരത്തെ തന്നെ പോയി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന, കേരള ചരിത്രത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയത് വഹാബികളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ.
വളരെ വ്യക്തമാണ്.
അതെ, കൃത്യമായി അദ്ദേഹം ചരിത്രം കൃത്യമായി വർഷങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
അതെ,
അതിൽ കേരളത്തിൽ തന്നെ ആദ്യ വിദ്യാ വിദ്യാർത്ഥി സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല മുപ്പതുകളിൽ നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ മദ്രസകൾ തുടങ്ങി, അവർ അൻപത്തിരണ്ടിലൊക്കെ ആയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇത് കൃത്യമായി പഠിക്കുന്ന പലരുമുണ്ട്.
മദ്രസ. അതെ
മറച്ചു വെക്കാൻ കഴിയാത്ത രൂപത്തിൽ കാര്യങ്ങൾ വ്യക്തമാണ്. എന്നിരിക്കെ ഇദ്ദേഹം ഇത് പറയുന്നത് ഭീമാബദ്ധമാണ്. അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ദീനിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനും ഹദീസുകളും വളച്ചൊടിച്ചും കളവ് പറഞ്ഞും നിലനിൽപ്പിന് വേണ്ടിയുള്ള സംഗതികൾ അദ്ദേഹം പറയുന്നതിനിടയിൽ ഇത് പറയുന്നതിൽ അത്ഭുതമില്ല നമ്മെ സംബന്ധിച്ചിടത്തോളം. എന്നാലും വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ആളുകൾ കൃത്യമായി ഗ്രഹിക്കുന്നുണ്ട്. അതിനു മുമ്പിൽ അദ്ദേഹം തന്നെയാണ് ഇവിടെ ലഭ്യനാകുന്നത് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇൻഷാ അല്ലാഹ്.
തീർച്ചയായിട്ടും കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കാന്തപുരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രം അതുപോലെ തന്നെ വർത്തമാനകാല ചരിത്രവുമൊക്കെ വസ്തുനിഷ്ഠമായി പഠിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.